ഇന്നത്തെ തലമുറക്കൊക്കെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതൊക്കെ ദൂരെ നിന്നിങ്ങനെ കാണാം, അത്രയേ ഉള്ളൂ. അവർക്കൊന്നും ഒരിക്കലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടൂല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവരുടെയൊക്കെ ഒരു സൗഹൃദം ഉണ്ടല്ലോ, അത് കാണേണ്ട കാഴ്ച തന്നെയാണല്ലേ. കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഇന്ന് ഈ ഫോണിന് അഡിക്റ്റും എന്തിനും ഫോൺ നോക്കലും, ഒരു കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഫോൺ വേണം, ഫോണില്ലാതെ തൊണ്ടിന്ന് അങ്ങോട്ട് ഇറങ്ങൂല. പക്ഷെ നമ്മളൊക്കെ അവസ്ഥ അങ്ങനെ ആയിരുന്നു, നമുക്കൊക്കെ ഫോൺ വേണമായിരുന്നോ? വേണ്ട. അതാണ് നമ്മളും അവരും തമ്മിലുള്ള ഒരു അന്തരം എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ യുവതലമുറ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇതൊരു കണ്ണിന് ഓ ഇങ്ങനൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഓ അങ്ങനെയൊക്കെയാണല്ലേ എന്നുള്ളത് പറയാനേ അവർക്ക് പറ്റുള്ളൂ. അല്ലാതെ ഇതൊന്നും അവർക്ക് അനുഭവിക്കാൻ പറ്റില്ല. അവരുടെ ആ ഒരു സ്നേഹം കണ്ടങ്ങളെ, അതായത് മനസ്സിൽ നിഷ്കളങ്കമായ സ്നേഹം, അതാണ് അവർ തമ്മിൽ കാണിക്കുന്നത്. നമ്മൾ ഇപ്പോഴത്തെ ജനറേഷനെ പോലെ മനസ്സിലൊന്നും പുറത്ത് വേറെ ഒന്നും വെച്ചിട്ട് പെരുമാറുന്നവരല്ല. പ്യുവർ സ്നേഹം, നയൻ വൺ സിക്സ് സ്നേഹം, ഇതൊന്നും ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല. എന്തായാലും ഇവർക്കൊക്കെ പടച്ച തമ്പുരാൻ ദീർഘായുസും ആരോഗ്യവും കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.